Malayalam Bigg Boss season 7 live updation നോക്കാം. പ്രോമോ വന്നത് മുതൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് Aneesh എന്തിനാണ് അത്രയും ദേഷ്യപ്പെടുന്നത് എന്നറിയാൻ വേണ്ടി. എന്തായാലും ഇപ്പോൾ ആ ഒരു സംഭവം ലൈവിൽ സംഭവിച്ചിരിക്കുകയാണ്. എനിക്ക് അനീഷിൻ്റെ ഭാഗത്താണ് ന്യായമെന്നാണ് തോന്നിയത്. ആദ്യം തന്നെ അനീഷും നെവീനും ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി അവർ ജ്യൂസുകൾ നിറച്ച ബോട്ടിലുകൾ കൊണ്ടുവരുന്നു. ആദ്യം അനീഷിൻ്റെ ബോട്ടിലുകളാണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു 10ഓ 11ഓ ബോട്ടിലുകൾ കൊണ്ടുവന്നു. അതിലെ 90% റിജക്റ്റ് ചെയ്തു. മെയിൻ റീസൺ ലീക്കാവുന്നു എന്നുള്ളതായിരുന്നു. Anumol ഒരെണ്ണം മാത്രമാണ് പാസ്സാക്കിയത്. പിന്നീട് Jishin ഇടപെട്ട് രണ്ടെണ്ണം പാസ്സാക്കുന്നു. അപ്പോഴും നമ്മുടെ Aneesh ഒന്നും മിണ്ടാതെ മാറി നിൽക്കുകയാണ്. രണ്ടാമത് നെവീൻ്റെ ചെക്ക് ചെയ്യുന്നു. ആ സമയത്തും നെവീൻ്റെ ഒരുപാട് ബോട്ടിലുകൾ ലീക്കാവുന്നു. എന്നാൽ അനീഷിൻ്റെയും നെവീൻ്റെയും ചില ബോട്ടിലുകൾക്ക് ലീക്കില്ല. ചിലപ്പോൾ Bigg boss ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാവാം ലീക്കുള്ള ബോട്ടിലുകളും ലീക്കില്ലാത്ത ബോട്ടിലുകളും കൊടുത്തിട്ടുണ്ടാവുക. കാരണം എത്ര അടച്ചിട്ടും ലീക്ക് വരുന്നുണ്ട്. നെവീൻ്റെ ബോട്ടിലുകളെല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്തും വളരെ മാന്യമായ രീതിയിലാണ് നമ്മുടെ Aneesh അവിടെ നിൽക്കുന്നത്. ടാസ്കിനെ നല്ല രീതിയിൽ മനസ്സിലാക്കി ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ജിഷിനും അനുമോൾക്കും അതിൻ്റേതായ ബഹുമാനവും ഇമ്പോർട്ടൻസും കൊടുത്ത് തന്നെയാണ് Aneesh സംസാരിച്ചതും. ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം പാസ്സാക്കിയ ബോട്ടിലുകളും ക്യാൻസൽ ചെയ്ത ബോട്ടിലുകളും വെക്കുന്നതിനായി 2 ട്രേ ഉണ്ടായിരുന്നു. അതിൽ അനീഷിൻ്റെ 8ഓ 9ഓ എണ്ണം ക്യാൻസൽ ചെയ്ത എല്ലാ ബോട്ടിലുകളും ആ ട്രേയിലിരിക്കുന്നു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആദ്യം Adhila യാണ് അതിൽ നിന്നും ഒരു ബോട്ടിൽ എടുത്തുകൊണ്ട് പോകുന്നത്, അതായത് ലെമൺ ജ്യൂസ് എടുത്തിട്ട് പോകുന്നത്. ആ സമയത്ത് Aneesh പറയുന്നുണ്ട്, സാർ സാറിൻ്റെ ഓഫീസിൽ വന്നാണ് ആ കുട്ടി എടുത്തുകൊണ്ട് പോയത്, അത് നീതികേടാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് Adhila ആ ബോട്ടിൽ ഓപ്പൺ ചെയ്ത് കുടിക്കുകയാണ്. ആ സമയത്തും വലിയ പ്രശ്നമൊന്നും Aneesh ഉണ്ടാക്കുന്നില്ല. ആകെ ജിഷിനോട് പറയുന്നു, സാർ ഈ കാണിക്കുന്ന നീതികേടാണ്, ഞങ്ങളുടെ ബോട്ടിലാണ് എടുത്തുകൊണ്ട് പോയത്, സാറിൻ്റെ ഓഫീസിൽ വന്നാണ് എടുത്തുകൊണ്ട് പോയതെന്നൊക്കെ പറയുന്നതല്ലാതെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. അവിടെ മിണ്ടാതെ നിൽക്കുന്നു. അങ്ങനെ ക്വാളിറ്റി ചെക്കിനെല്ലാം ശേഷം നെവീൻ്റെയും ഭൂരിഭാഗം ബോട്ടിലുകൾ റിജക്റ്റ് ആകുന്നു, അനീഷിൻ്റെയും ഭൂരിഭാഗം ബോട്ടിലുകൾ റിജക്റ്റ് ആകുന്നു. മെയിനായിട്ടും അനുമോളാണ് ഇതെല്ലാം റിജക്റ്റ് ചെയ്തത്. അപ്പോൾ Jishin പറയുന്നു, എല്ലാ ബോട്ടിലുകളുടെയും ടേസ്റ്റ്, വൃത്തി, ഫില്ലിംഗ് ലെവൽ, ക്വാളിറ്റി ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ക്വാളിറ്റി ചെക്ക് നടത്തേണ്ടത്. ഞാൻ പക്ഷേ വലിയ സ്ട്രിക്റ്റ് ഒന്നുമല്ല, നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്യാം. പക്ഷേ അതിന് Anumol സമ്മതിക്കുന്നില്ലെങ്കിലും Jishin വീണ്ടും റീകൺസിഡർ ചെയ്യാമെന്നൊക്കെ പറയുന്നു. ആ സമയത്തും പല തർക്കങ്ങളും നടക്കുന്നു. നമ്മുടെ അനീഷിൻ്റെ ക്യാൻസൽ ചെയ്ത് വെച്ച ബോട്ടിലുകൾ പലതും പലരും എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അനീഷിൻ്റെ ടീമിലുള്ള 1-2 പേര് വന്ന് നെവീൻ്റെ ബോട്ടിലുകളും എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ഇതിനിടയിൽ പല സംഭവങ്ങളും നടക്കുന്നു. Anumol ഉം ജിഷിനും വഴക്കാകുന്നു. Anumol ഞാൻ ഇനി ക്വാളിറ്റി ചെക്കിനില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. എന്തായാലും ഫൈനലി നമ്മുടെ Jishin പറയുന്നു, ഇപ്പോഴുള്ള ബോട്ടിലുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഒന്നും കൂടി പരിശോധന നടത്താമെന്ന്. ആ സമയത്താണ് നമ്മുടെ Aneesh ഇന് ദേഷ്യം വരുന്നത്. കാരണം Aneesh 10ഓ 11ഓ ബോട്ടിലുകൾ കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ തർക്കം നടക്കുന്നതിനിടയിൽ പലരും Aneesh ഇൻ്റെ ബോട്ടിലുകൾ എടുത്തുകൊണ്ട് പോയി. ആ സമയത്ത് ക്യാൻസൽ ചെയ്തു എന്നുള്ള ആ ഒരു ട്രെയിൽ വെച്ച ബോട്ടിലുകളാണ് എടുത്തുകൊണ്ട് പോയത്. പക്ഷേ ഇങ്ങനെ പിന്നീട് റീകൺസിഡർ ചെയ്യുമെന്ന് Aneesh ഇന് അറിയില്ലായിരുന്നു. Adhila യാണ് അതിന് സത്യം പറഞ്ഞാൽ തുടക്കം കുറിച്ചത്. എന്തായാലും Jishin റീകൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞ സമയത്ത് Aneesh ഇൻ്റെ കുറച്ച് ബോട്ടിലുകൾ മാത്രമാണ് ടേബിളിലുണ്ടായിരുന്നത്. നെവീൻ്റെ എനിക്ക് തോന്നുന്നു കുറച്ചധികം ബോട്ടിലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Aneesh ഇന് നല്ല ദേഷ്യം വരുന്നു. കാരണം അത്രയും നേരം മിണ്ടാതിരുന്നൊരു വ്യക്തിയാണ്. ആ ദേഷ്യത്തിനാണ് നമ്മുടെ Aneesh ക്യാൻസൽ എന്ന് എഴുതിയ ആ ട്രേയിലുണ്ടായിരുന്ന ബോട്ടിലുകളെല്ലാം എടുത്ത് നിലത്തെറിഞ്ഞ് പൊട്ടിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രോമോയിൽ കണ്ട ദേഷ്യമൊന്നുമല്ല ദേഷ്യം, ലൈവിൽ അതിൻ്റെ 10 ഇരട്ടിയാണ് Aneesh കാണിച്ച ദേഷ്യം. ശരിക്കും പറഞ്ഞ ഒരു ഒറ്റ കൊമ്പൻ തന്നെയായിരുന്നു. ഇത് നടക്കില്ല, ഇത് നടക്കില്ല, ഇത് നടക്കില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ബോട്ടിലുകളെല്ലാം എറിഞ്ഞു പൊട്ടിച്ചു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പിന്നെ Aneesh ഇൻ്റെ സ്വഭാവം അറിയാലോ, ഒരു കാര്യം പറയാൻ തുടങ്ങി അതൊരു 100 തവണ പറയും. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇത് നടക്കില്ല, ഇത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. നമുക്ക് Aneesh ഇൻ്റെ മുഖം കണ്ടാൽ അറിയാം അപ്പോൾ Aneesh ഇനുള്ള ദേഷ്യം. എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ ഈ സീസൺ 7-ൽ ഇത്രയും ദേഷ്യത്തിൽ Aneesh ഇനെ കണ്ടിട്ടില്ല. എന്നിട്ടും Aneesh ഇന് ദേഷ്യം വരാഞ്ഞിട്ട് അവിടെ ഓൾറെഡി 2 ട്രേ ഉണ്ടല്ലോ, ഒന്ന് പാസ്സായ ബോട്ടിലുകൾ വെക്കാനും ഒന്ന് ക്യാൻസൽ ചെയ്ത ബോട്ടിലുകൾ വെക്കാനും. ആ 2 ട്രേയും എടുത്തെറിയുന്നു. അപ്പോൾ Nevin പറയുന്നത് അത് പ്രോപ്പർട്ടിയാണ്, അതിൽ തൊട്ട് കളിക്കരുത്. എവിടെ Aneesh കേൾക്കാൻ. എന്നിട്ട് താഴെ കുറേ ബോട്ടിലുകൾ കിടപ്പുണ്ടായിരുന്നു. അതായത് Aneesh തന്നെ വലിച്ചെറിഞ്ഞതാവാം. അതൊക്കെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു ശരിക്കും താണ്ഡവമാടിയെന്ന് തന്നെ പറയാം നമ്മുടെ Aneesh. പലരും Aneesh ഇനോട് സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിലും Aneesh നിൽക്കുന്നില്ല. ദേഷ്യം കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ Aneesh പറയുന്നത്, ഞാൻ 10ഓ 11ഓ ബോട്ടിലുകൾ കൊണ്ടുവന്നു, അതിലെ മുക്കാൽ ഭാഗവും ഇവർ റിജക്റ്റ് ചെയ്തു. നെവീനൊക്കെ 8ഓ 9ഓ എണ്ണമാണ് കൊണ്ടുവന്നത്. എന്നിട്ട് എൻ്റെ ബോട്ടിലുകൾ പലരും എടുത്തുകൊണ്ടുപോയി. ഇപ്പോൾ ടേബിളിൽ എനിക്ക് കുറച്ച് ബോട്ടിലുകളേ ഉള്ളൂ. അപ്പോൾ Nevin പറയുന്നത്, അല്ല ഞാൻ 9 എണ്ണമല്ല, ഞാൻ 14 ബോട്ടിൽ കൊണ്ടുവന്നെന്ന് Nevin പറയുന്നത്. പക്ഷെ Aneesh വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ ആദ്യമേ കണക്ക് കൂട്ടി വെച്ചതാണ്, Nevin കൊണ്ടുവന്നതും ഞാൻ കണക്ക് കൂട്ടിയതാണ്, Nevin 9ഓ 8ഓ അതിൽ കൂടുതൽ കൊണ്ടുവന്നിട്ടില്ല എന്നാണ്. എന്നാൽ Nevin പറയുന്നത് ഞാൻ 14 എണ്ണം കൊണ്ടുവന്നു, പലരും എൻ്റെ ബോട്ടിലുകൾ എടുത്തുകൊണ്ടുപോയി, ഇപ്പോൾ ബാലൻസ് ഉള്ളതാണ് 8 എണ്ണം എന്നൊക്കെയാണ് Nevin പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഫൈനലി Bigg boss അനൗൺസ് ചെയ്തു ക്വാളിറ്റി ചെക്കിംഗ് നടത്തിയിട്ട് റിസൾട്ട് അറിയിക്കാൻ വേണ്ടി. പക്ഷെ ആ സമയത്തൊക്കെ നമ്മുടെ Aneesh ദേഷ്യപ്പെട്ട് നടക്കുകയാണ്. ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി തന്നെ Anumol ഉടെയും ജിഷിൻ്റെയും ഇടയ്ക്ക് നമ്മുടെ Oneal ഇടപെടുന്നു. കാരണം ഒനീലാണല്ലോ ക്യാപ്റ്റൻ. അങ്ങനെ 3 പേരും കൂടി തീരുമാനിക്കുന്നത് 2 ടീമിൻ്റെയും എല്ലാ ബോട്ടിലും റിജക്റ്റ് ആക്കാമെന്നാണ്.
അങ്ങനെ Jishin എന്തായാലും ബിഗ് ബോസിനോട് പറയുന്നു, Bigg boss എല്ലാവരുടെയും, അതായത് രണ്ട് ടീമിൻ്റെയും എല്ലാ ബോട്ടിലുകളും റിജക്റ്റ് ആക്കിയിരിക്കുകയാണെന്ന്. ഈ സമയത്ത് നമ്മുടെ Aneesh നല്ല കത്തിക്കേറിയിരിക്കുകയാണ്. എന്തായാലും അനീഷിൻ്റെ ദേഷ്യത്തിന് ഒരു ന്യായമുണ്ട്. പിന്നെ എവിടെ ഫെയർ ആയിട്ട് നിൽക്കണം, എവിടെ അൺഫെയർ ആയിട്ട് നിൽക്കണം എന്നൊക്കെ നല്ല ബോധ്യമുള്ളൊരു വ്യക്തിയാണ്. ഇതുവരെ ഇങ്ങനെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ പ്രോപ്പർട്ടികൾ നശിപ്പിക്കുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. അത്രയും ദേഷ്യം വന്നതുകൊണ്ട് തന്നെയാണ് Aneesh ഇങ്ങനെ പെരുമാറിയതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.